കേരളത്തിൽ മാധ്യമരംഗത്ത് ഒരു പുത്തൻ ഉണർവുണ്ടാക്കിയത്, മറ്റൊരു വഴിയുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത് ജനം ടിവി തന്നെയാണ്. യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. ജനം ടിവി സാഹചര്യത്തിൻ്റെ, കാലത്തിൻ്റെ സൃഷ്ടിയാണ്. അത് ആരെങ്കിലും ബലാത്കാരമായി അടിച്ചേൽപ്പിച്ചതല്ല. ജനസമൂഹം സ്വപ്നം കണ്ട, ആഗ്രഹിച്ച തീവ്രമായ തപസ്സിലൂടെ അവരാൽ അവർ തന്നെ രൂപകൽപ്പന ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ഒരു മാധ്യമമാണ്, ഒരു ചാനലാണ്. അത് കാലഘട്ടം ആവശ്യപ്പെട്ടു, കാലം പരുവപ്പെട്ടു, അത് സംഭവിച്ചു എന്ന് പറയുന്നതാണ് ശരി. പേര് ആരിട്ടു എന്നുള്ളതിൻ്റെ പ്രസക്തിയില്ല. കാരണം പേര് ആര് എന്നുള്ളതല്ല, എന്ത് എന്നുള്ളതാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നയിക്കപ്പെടുന്ന ഒരു ജനകീയ സംരംഭം മാധ്യമരംഗത്തുണ്ടാവണം എന്ന ദീർഘനാളത്തെ നിരവധി ആൾക്കാരുടെ സ്വപ്നമാണ് സഫലമായത്. ആ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരത്തിൻ്റെ 9ാം വാർഷികമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് മുദ്രയടിച്ച് പുറന്തള്ളാനാവാത്ത വിധം ഏതെങ്കിലും ഒരു പ്രത്യേകമായ പക്ഷപാതപരമായ ഒരു പ്രത്യയശാസ്ത്ര നിബന്ധനയുടെ ചട്ടക്കൂട്ടിൽ ഒതുക്കി നിർത്തി പരിമിതപ്പെടുത്താനും സങ്കുചിതമാക്കാനും ശ്രമിക്കുന്നവരുടെ നിർവചനങ്ങളിൽപ്പെടാതെ വളരെ സ്വതന്ത്രമായി നിന്നുകൊണ്ട് രാഷ്ട്ര താല്പര്യവും ജനതാൽപര്യവും മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ചാനലിനെ എങ്ങനെ ജനമധ്യത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്ന് ജനം വിജയകരമാക്കി അത് കൊണ്ടുവരാൻ കഴിയുമെന്ന് ജനം അത് തെളിയിച്ചു കഴിഞ്ഞതാണ്. കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ഇത് സാധ്യമാണോ എന്നൊരു ചോദ്യം ആദ്യകാലത്തുണ്ടായിരുന്നു. പലരും പറഞ്ഞു കേരളത്തിൽ ഈ പരിപ്പ് വേവില്ല എന്ന് പറഞ്ഞു. വേറെ ചില ആളുകൾ ആശങ്കയോടുകൂടിയാണ് ഇതിനെ കണ്ടത്. മറ്റു ചിലർ പറഞ്ഞു ഈ രംഗത്ത് മാധ്യമരംഗത്തുള്ള ഈ കടന്നുകയറ്റം വലിയ സംഘർഷവും സ്പർദ്ധയും ഉണ്ടാക്കി ഈ കേരളത്തെ കുളം തോണ്ടും എന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെ പല വ്യത്യസ്തമായ വിഭിന്നമായ സമ്മിശ്രമായ പ്രതികരണങ്ങളൊക്കെയാണ് ആദ്യകാലത്ത് കേട്ടിരുന്നത്. രക്ഷപ്പെടില്ല എന്ന് പൂട്ടിപ്പോകും എന്നൊക്കെ പറഞ്ഞു വരും, ഇല്ലാതില്ല. പക്ഷേ എന്തുകൊണ്ട് 9 വർഷക്കാലം പിടിച്ചു നിന്നു?
ഈ കേരളത്തിൻ്റെ സർക്കാരുകളുടെ, ഈ കേരളത്തിൻ്റെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ, സംഘടിത ശക്തികളുടെ, മാഫിയകളുടെ, അതുപോലെ ജനങ്ങളുടെ ഇടയിലെ പല തരത്തിലും ചൂഷണം ചെയ്ത് നിൽക്കുന്ന ശക്തികളുടെ എല്ലാവരുടെയും എതിർപ്പിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് എങ്ങനെ ജനം ടിവിക്ക് 9 വർഷം പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മാധ്യമ ചരിത്രത്തിൽ അത് വാസ്തവത്തിൽ ചരിത്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പാഠമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ജനം എന്നുള്ള പേര് അത് 100% അർത്ഥവത്താണ്. കാരണം ജനങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ജനങ്ങളുടെ ഒരു മാധ്യമമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള നിക്ഷിപ്ത സങ്കുചിത താല്പര്യങ്ങളുമില്ലാത്ത, യാതൊരു പക്ഷപാതിത്വവുമില്ലാത്ത, നാടാണ് വലുത് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട്, ജനങ്ങളാണ് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ടേക്ക് ധീരോദാത്തമായ പോരാട്ടം നടത്താൻ തയ്യാറാകുന്ന ഒരു മാധ്യമമായിട്ടാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഞാൻ ഈ അവസരത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ട് വാചകങ്ങൾ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ജനമാണ് എൻ്റെ ദൈവം. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, രാഷ്ട്രം, നേഷൻ ഫസ്റ്റ്, ബാക്കിയുള്ളതൊക്കെ നെക്സ്റ്റാണ്. എനിക്ക് ഈ അദ്ദേഹത്തിൻ്റെ രണ്ട് സന്ദർഭങ്ങളിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. അതെനിക്ക് ജനത്തെ ഈ TV channel കാണുമ്പോൾ പലപ്പോഴും ഓർമ്മ വരാറുണ്ട്. പല സംഭവങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന സന്ദർഭത്തിൽ നരേന്ദ്രമോദിജി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ജനങ്ങളാണ് എൻ്റെ ദൈവം, ശരിയാണ്. അദ്ദേഹം പിന്നെ രണ്ടാമത് പറഞ്ഞു, ഭരണഘടനയാണ് എൻ്റെ വിശുദ്ധ ഗ്രന്ഥം എന്ന് അദ്ദേഹം പറഞ്ഞു. ജനങ്ങളാണ് ദൈവം എന്ന് ഈ രാഷ്ട്രത്തിൻ്റെ ഭരണത്തലവന് പറയാൻ കാരണം എന്താണ്? ഏറ്റവും ഒരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾ തന്നെയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജനങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന, പ്രതികൂലമായി ബാധിക്കുന്ന ഏത് വിഷയങ്ങളെയും ചങ്കുറ്റമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർക്ക് നീതി കിട്ടുന്നതുവരെ നിരന്തരമായി നിന്നുകൊണ്ട് പോരാടാനുള്ള വിശാലമായ ഒരു കാഴ്ചപ്പാട്, നിലപാട്, വീക്ഷണം ഒരു ചാനലിനുണ്ടാകുമ്പോഴാണ് ചാനലിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത വ്യക്തമാകുന്നു. ചാനൽ ഒരു കച്ചവട സ്ഥാപനമല്ല, അതൊരു വാണിജ്യ വ്യവസായ സ്ഥാപനമല്ല, അത് ഒരു ധർമ്മം, ജനങ്ങളോട് നിർവഹിക്കേണ്ട ഒരു ധർമ്മം നിർവഹിക്കലാണ്.
അത് അക്കാര്യത്തിൽ പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ പുറത്തുനിന്ന് വരും. അത് നിർവഹിക്കുന്ന സന്ദർഭത്തിൽ പല വിധത്തിലും പ്രേരണയും സമ്മർദ്ദവും ഒക്കെ ഉണ്ടായി എന്ന് വരും. അത് പല കേന്ദ്രങ്ങളിൽ നിന്നും വന്നു എന്ന് വരാം, പല കുത്തകകളിൽ നിന്ന് വന്നു എന്ന് വരാം, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് വരാം, പല ധനാഢ്യന്മാരുടെയും മാഫിയകളുടെയും ഭാഗത്തു നിന്ന് വരാം, പല ഭാഗത്തു നിന്നും വരാം. പക്ഷേ അതിനൊക്കെ ചെറുത്ത് തോൽപ്പിച്ച് നിന്നുകൊണ്ട് ഒരൊറ്റയാൻ പോരാട്ടം നടത്തണമെന്നുണ്ടെങ്കിൽ അത് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് ഇതിൻ്റെ സംഘാടകർ, ഇതിൻ്റെ മുന്നണിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന നേതൃത്വത്തിൻ്റെ ഇച്ഛാശക്തിയാണ്. ഈ 9ാം വാർഷികത്തിൽ ഞാൻ ഇതിന് നേതൃത്വം നൽകുന്നവരുടെ ഇച്ഛാശക്തിക്ക് മുമ്പിൽ പ്രണമിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുള്ളത് ഇനി വരും കാലങ്ങളിലാണ്. കാരണം ഇപ്പം മാധ്യമരംഗത്ത് വളരെ മലീമസമാണ്. നമുക്ക് കേരളത്തിൻ്റെ തന്നെ അവസ്ഥ നോക്കാം. സത്യസന്ധമായിട്ട് ഇവിടുത്തെ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്നും ഇന്നലെ മിഞ്ഞാന്നും ഒക്കെ ആയിട്ട് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള നിലപാടുകളെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ കേൾക്കുകയുണ്ടായി. അവർ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്, മോഡിയെക്കുറിച്ചൊക്കെ എന്തൊക്കെ പറഞ്ഞാലാണോ ഇവിടെ റേറ്റിംഗ് കിട്ടുന്നത്, അതിനുവേണ്ടി എന്തും ചെയ്യുക എന്നുള്ളതാണ്. മോഡി സർക്കാർ ചെയ്തിരിക്കുന്ന ജനോപകാരപ്രദമായ ജനക്ഷേമകരമായ വികസന പദ്ധതികളെക്കുറിച്ച് ജനങ്ങൾക്ക് കുടിക്കാൻ വെള്ളം കൊടുത്തു, കഴിക്കാൻ ആഹാരം കൊടുത്തു, കയറിക്കിടക്കാൻ പാർപ്പിടം കൊടുത്തു, വൈദ്യുതി കൊടുത്തു, ഗ്യാസ് കണക്ഷൻ കൊടുത്തു, ഗതാഗത സൗകര്യങ്ങൾ, റെയിൽ ഗതാഗതം, റോഡ് ഗതാഗതം, ഇങ്ങനെ മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള നിരവധി ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയ ഒരു മനുഷ്യസ്നേഹിയാണ് പിച്ചിക്കീറി വലിച്ചെറിയുകയാണ്. അത് എന്ത് മാധ്യമധർമ്മമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇലക്ഷൻ പ്രവർത്തനത്തിന് ഡൽഹി പോയിരുന്നതാണ്. ഞാൻ അവിടുത്തെ പത്രങ്ങളൊക്കെ വായിക്കുന്നു. പത്രങ്ങൾ വായിക്കുമ്പോൾ കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കൾ നടത്തുന്ന ജൽപ്പനങ്ങൾ, അവരുടെ വിശദീകരണങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരികയാണ്. കാരണം ദേശീയ തലത്തിൽ നടക്കുന്നത് എന്താണ്, കേരളത്തിലെ മാധ്യമ പ്രവർത്തന രംഗത്ത്. അപ്പോൾ എനിക്കൊന്ന് കാര്യം മാത്രമേ ഉള്ളൂ, ജനത്തിന് ഇനി നിർവഹിക്കാനുള്ള ദൗത്യമുണ്ട്. വളരെ സംശുദ്ധമായ ആദർശ സുരഭിലമായ ഒരു മാധ്യമ പ്രവർത്തന സമ്പ്രദായം നമ്മുടെ കേരളത്തിന് അനിവാര്യമാണ്. ഒരു സംശുദ്ധമായ, അതായത് അതോടൊപ്പം തന്നെ ഒരു പോസിറ്റീവ് ജേർണലിസത്തിൻ്റെ ഒരു വലിയ വിടവ് നമ്മുടെ ഈ കേരളത്തിലുണ്ട്. അത് നികത്താൻ തീർച്ചയായിട്ടും ജനത്തിന് കഴിയണം. അത് കഴിയും എന്ന് തന്നെ ആണ് എൻ്റെ ഉറച്ച വിശ്വാസം.